തീവണ്ടി യാത്രക്കാരുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന ഈ സെമിനാർ ഇവിടെ സംഘടിപ്പിച്ചതിന് പ്രസ് ക്ലബിനെയും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഷെവലിയർ സി ചാക്കുണ്ണിയേട്ടനെയും ഞാൻ ആദ്യമേ അഭിനന്ദിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ച പോലെ കോഴിക്കോടുമായിട്ട് ബന്ധമുണ്ട്. എൻ്റെ അച്ഛൻ്റെ വീട് ഇവിടെ തന്നെയാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സും കോഴിക്കോട് പഠിച്ച ആളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്ന് പോയതാണ്. പക്ഷെ പലപ്പോഴും ചാക്കുണ്ണിയേട്ടൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് പല പരിപാടികളിലും കോഴിക്കോട് ഞാൻ പങ്കെടുത്തിട്ടുള്ളത്. ഞാൻ ഇന്നും തീവണ്ടിയിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്നത്? ഇന്നും ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ കോഴിക്കോട്ടേക്ക് വന്നത് തീവണ്ടിയിലാണ്. റെയിൽവേയുമായുള്ള ബന്ധം പറയുകയാണെങ്കിൽ എൻ്റെ ഉൽപ്പന്നമായ മെഡിമിക്സ്, അതിൻ്റെ ഫൗണ്ടർ ഡോക്ടർ വി പി സിദ്ധൻ റെയിൽവേ ഡോക്ടറായിരുന്നു. മെഡിമിക്സ് ജനിക്കുന്നത് റെയിൽവേ ക്വാർട്ടേഴ്സിലെ അടുക്കളയിലാണ്. അപ്പൊ അത് അന്ന് മുതലുള്ള ബന്ധമാണ്. ഇന്നും റെയിൽവേ മെഡിമിക്സ് ഉപയോഗിക്കുന്നുണ്ട്. First class compartment, first A C കമ്പാർട്ട്മെന്റിലെല്ലാം Medimix free കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും നമ്മുടെ ട്രഡീഷൻ, നമ്മുടെ സംസ്കാരം ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ആയി മാറട്ടെ എന്നിവിടെ ആശംസിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നവർക്കും ഇത് ചടങ്ങ് സംഘടിപ്പിച്ചവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.